എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കുക കേട്ടോ. എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലുള്ള ചെറിയൊരു അടുക്കളത്തോട്ടം കാണിച്ചു തരാൻ പോവാണേ. അപ്പം ഈ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇത് വെണ്ട നട്ടേക്കുന്ന കേട്ടോ. വെണ്ടയും ക്യാപ്സിക്കവും ആണ്. അതൊരു നാലഞ്ച് ഓട് നാലോട് ഞാനിങ്ങനെ ചതുരത്തി വെച്ച് വെച്ചതിനകത്ത് മണ്ണും അതിന് മൊയിലും കാട്ടമൊക്കെ ഇട്ട് വെച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ക്യാപ്സിക്കമാണ് നിൽക്കുന്നത്. ബാക്കി നിൽക്കുന്നതെല്ലാം വെണ്ടയാണ് കേട്ടോ. അതിലൊക്കെ ഉണ്ടായതായിരുന്നു. പക്ഷേ ഈ ഇലയെല്ലാം ഇങ്ങനെ കേട് വന്ന് പോവുക. ഈ മഴ പെയ് പെയ്തപ്പോൾ തൊട്ടിങ്ങനെയാണ്. ഇപ്പോൾ ഒരു നാല് പുറ അതിൻ്റെ പുറകിലും ഉണ്ട് രണ്ട് മൂന്നെണ്ണം. അപ്പോൾ കുറേ എല്ലാം പോയി അങ്ങനെ നട്ട് വെച്ചിരിക്കുന്നതൊക്കെ. പിന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറകിലായിട്ട് ഒരു കോവലുണ്ട്. ഈ കയറിപ്പോയേക്കുന്ന മത്തൻ്റെ മേളിൽ നിന്ന് താഴോട്ട് പടർന്ന് വന്നേക്കുന്നത് കേട്ടോ. ഇത് കോവലാണ്, നല്ല നീളമുള്ള കോവലാണ് കേട്ടോ. അപ്പം അതും ഈ മഴ വന്നപ്പോഴത്തേന് പോയി. നന്നായിട്ട് കോവയ്ക്ക കിട്ടിക്കൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ അത് മൊത്തം ഇലയെല്ലാം ചീഞ്ഞ് പോയി, പൂ പിടിക്കുന്നില്ല. അപ്പോൾ അതും ഇങ്ങനെ പോയ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ കമ്പെടുത്തേച്ച് ഞാൻ വേറെ സ്ഥലത്ത് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങാനും ഇത് പോവുകയാണെങ്കിൽ അത് പിടിച്ച് കിട്ടിക്കോളും. ഞാൻ അറിയത്തില്ല തണ്ടൊക്കെ ചീഞ്ഞ് പോവുമോന്ന്. അതുപോലത്തെ മഴയല്ലേ, തോരാത്ത മഴ മഴയായതുകൊണ്ട് പോകുമെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു ചേന നട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വാഴ അമ്മ കൊണ്ട് തന്നതാണ്, അത് വാഴ നട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം നട്ടതാണ്. പിന്നെ ഇതിനകത്തെല്ലാം പയറുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം പോയതാണ്. ഇവിടെ ചെറിയ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വന്നത് ചേ കാച്ചിലും പിന്നെ ആ മഞ്ഞളാണ് കേട്ടോ നിൽക്കുന്നത്, അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽക്കുന്നത്. പിന്നെ കുറേ കാന്താരി നിൽപ്പുണ്ട്. ഇത് ഫുള്ള് കാന്താരി കേട്ടോ. കാന്താരിയും ചേമ്പും ചേമ്പും കാന്താരിയും അവിടെ തന്നെ ഉണ്ടായി വന്നത്, അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് പഴുത്തെല്ലാം വീണ് അങ്ങനെ ഉണ്ടായതാണ്. പിന്നെ അവിടെ നിൽക്കുന്നത് വെണ്ടയാണ്. വെണ്ടയും മറ്റേ ഉണ്ടപ്പാവലാണ്. ഇത് മൊത്തം വെണ്ട കേട്ടോ. ഇതിനൊക്കെ ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരുന്നു. ഈ മഴ പെയ്തപ്പോൾ തൊട്ടാണ് മൊത്തം പോയത്. അതുകൊണ്ട് ഇലയെല്ലാം പോയി നിൽക്കുന്നത്. ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം മഴ പെയ്തപ്പോഴത്തേക്കിനും മൊത്തം നശിച്ചു പോയതാണ്. ഇത് ഉണ്ടപ്പാവയ്ക്ക കേട്ടോ നിൽക്കുന്നത്. അതുപോലെ കായ്ച്ചു കുത്തി മൊത്തം പോവുകയാണ്. വിത്തേന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഇത് ചെറിയൊരു മുളകും തൈ കേട്ടോ, നേരത്തെ നട്ടതാണ്, ഇപ്പോഴത്തിലൊക്കെ ഉണ്ടാകുന്നത്. ആദ്യം നട്ടതെല്ലാം പോയി. മഴ പെയ്തപ്പോൾ തൊട്ടെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് പോവുക കേട്ടോ. പിന്നെ ഇവിടെ ഒരു വാഴ നിൽപ്പുണ്ട്. ഇത് നേരത്തെ തൊട്ടുള്ളതാണ് കേട്ടോ, അത് ഞാൻ നട്ടതല്ല, ബാക്കിയെല്ലാം ഞാൻ നട്ടതാണ്. ഇത് ഉണ്ടപ്പാവലിങ്ങനെ പടർന്ന് കിടക്കുക കേട്ടോ. നമ്മളതിന് പ്രത്യേകിച്ച് പന്തലായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ചുമ്മാ ഒരു വള്ളി വലിച്ച് കെട്ടിയിട്ടുള്ള അതിൽ കൂടെ ഉള്ളതെല്ലാം കയറും. പൂവുണ്ടാവും, അന്നേരം മഴ പെയ്യും. പിന്നെ താഴെ കൂടെ കിടക്കുന്നതെല്ലാം മത്തനാണ്. മത്തനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. വലിയ മത്തനായിരുന്നു, നീളമുള്ള മത്തനുമുണ്ട്, നല്ല ഉണ്ട മത്തനും ഉണ്ട് കേട്ടോ. രണ്ട് തരത്തിലുള്ള മത്തൻ നട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പാവലിന് പന്തലിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ ആ പാവൽ മൊത്തം പോയി. ഇത് ചെറിയൊരു ഇഞ്ചി നട്ടിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഞാൻ ആ കോവലേന്ന് പറിച്ചൊരു തണ്ട് കൊണ്ട് ഇവിടെ നട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ അത് പോവുകയാണെങ്കിൽ എന്തിനും ഇത് പിടിക്കുമായിരിക്കും, ചീഞ്ഞ് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കിളുക്കുന്നുണ്ട് കണ്ടോ. അതിൽ നിന്നൊരു ചെറിയ കമ്പെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.